Hello, welcome back to my YouTube channel. അപ്പം എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് ഓഫുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് ഫുൾ ഡേ ഫ്രീ ആണ്. അപ്പോൾ രാവിലെ എണീച്ച് ഒരു കപ്പ് ചായയൊക്കെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാം. ഇന്ന് മക്കൾക്ക് സ്കൂളുണ്ട്. അവരെ വിടണമെന്നുള്ളത് ഉറപ്പായിട്ടില്ല. ചിലപ്പോൾ അവരെ വിടില്ല, ചിലപ്പോൾ വിടും. ഞാനിന്ന് ഇവിടെ അത്യാവശ്യം കുറച്ച് പണികളുണ്ട് എനിക്ക്. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകണം. നാളെ ചേട്ടന് ഒപ്പീസുള്ളതാണ്. അപ്പം എനിക്ക് പോകണം, അതിൽ പങ്ക് കൊള്ളണം. ഈ ജോലിയും കാരണങ്ങളും കാരണം അങ്ങോട്ടധികം പോകാൻ പറ്റാറില്ല. ഇടയ്ക്കൊക്കെ ഓഫ് കിട്ടുമ്പോഴാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ കഴിച്ച് വെച്ചിട്ട് ഒരു ഉച്ചയോടുകൂടി ഒരു പതിനൊന്ന് മണിയോടൊക്കെ കൂടി ഞാൻ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഒന്ന് കുറേ പണിയുണ്ട്, കുറേ തുണികൾ കഴുകാനും കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. പിന്നെന്താ, ഇനിയിപ്പോൾ നാളെ തൊട്ട് നൈറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. നൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച പിന്നെ അതും പോകാൻ പറ്റില്ല. നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണമായിരിക്കും. പിന്നെ വീട്ടിലേക്ക് പോകാൻ അത്യാവശ്യം കുറച്ച് വഴിയുണ്ട് ഇവിടെ നിന്ന്. ടൂ വീലർമ പോകാൻ ഞാനങ്ങനെ അത്രയും ദൂരം ടൂ വീലർമ അങ്ങനെ പോയിട്ടില്ല. പിന്നെ ബസ്സിൽ പോയി വരണം, അത് കാരണമാണ്. അപ്പോൾ ഇന്ന് പോയി ഞാൻ നാളെ വരുള്ളൂ കേട്ടോ വീട്ടിൽ നിന്ന്. നൈറ്റ് കയറുന്നതിന് തൊട്ട് മുന്നോട്ട് എത്തുള്ളൂ. അപ്പോൾ എൻ്റെ video ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
എടുക്കണോ?
എടുക്കണമെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണാൻ പോവാം കുട്ടിയെ.
വലിയ മാമനങ്ങോട്ട് ഞാനും വരട്ടെ.
ഓ, ഞാൻ വിചാരിച്ചു എന്താണ് കാലിൻ്റെ വേദനയുടെ പ്ലാൻ.
അതല്ല, എന്നിട്ടോ ഡോക്ടറിനെ കാണിക്ക്.
അവിടെ നിന്ന് ഡോക്ടറെ കാണിക്കണം.
അവണ് മറ്റേ ഡോക്ടറിനെ.
ഏത് ഹോമിയോ ഡോക്ടറെ കാണിച്ചാൽ മതിയോ?
ആ
എന്താ വേദന എൻ്റെ കുട്ടിക്ക്? എൻ്റെ കുട്ടിക്ക് നല്ല വേദന എടുക്കണ്ടോ? പക്ഷെ എന്നും വൈകുന്നേരമാണല്ലോ വേദന പറയുന്നത്. എന്താ കാലത്ത് വേദന?
എനിക്ക് തണുപ്പെടുക്കണ്ടേ?
താവോ തണുപ്പിന്റെ വേദന അല്ലേ? ശരി ശരി. വലിയ മാമരോടിക്ക് പോയാൽ മാറുമോ കാലുവേദന? ഏ മാറുമോ? അവിടെ പോയിട്ട് വേദന പറയൂ? എങ്ങനെ ബസ്സിനൊക്കെ പോവാ ഈ കാലുവേദനയും വെച്ച്? ആ ബസ്സിൽ കയറണ്ടേ? കാലുവേദനയുള്ള കുട്ടീനെ ഞാൻ എങ്ങനെ കൊണ്ടുപോകാൻ? എനിക്ക് എടുക്കാൻ പറ്റുമോ ഇത്ര വലിയ ചെക്കനെ? കയറുമോ ബസ്സിൽ? ചാടി ചാടി കയറണം. ബസ്സുകാർ കയറുമ്പോഴേക്കും പോവാ പോവാ പോവാന്ന് പറയും. ചാടി കയറുവോ? ഏ ചാടി കയറുകയാണെങ്കിൽ ഇതേ ഒരു കൊതു ഇരുന്ന് കുത്തണു. ഒരു ഷർട്ട് എടുത്തിട്ട് പോയിട്ട് കൊതു കുത്തിപ്പോ തവിട് പൊടിയാക്കും. ഷർട്ട് എടുത്തിട്ട് ഇന്നലെ വൈകുന്നേരം തന്നെ ആൾ ഏകദേശം അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോകുന്നുള്ളത്. ഞാൻ ചേട്ടനോട് സംസാരിക്കുന്നത് അവർ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് അവിടെ ഒരു ദിവസം നിൽക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ എന്തായാലും ഇവരും കൂടിയും കൊണ്ടുപോകാം എന്ന് ഞാനും വിചാരി മനസ്സിൽ മുന്നേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ആൾക്ക് നോട്ടൊക്കെ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് നമ്പേഴ്സ് നമ്പേഴ്സ് മാത്രം ഒന്ന് ഇട്ട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ നമ്പർ മാത്രം ഒന്ന് ഇട്ട് കൊടുത്തതാണ്. ബാക്കിയൊക്കെ ആൾ തന്നെയാണ് കേട്ടോ എഴുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് രാവിലെ നല്ല അത്യാവശ്യം പണികളുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇന്നലെ രാത്രി കിടക്കുമ്പോൾ ഞാൻ പാത്രങ്ങളൊന്നും കഴുകി വെക്കാണ്ട് കേട്ടോ കിടന്നത്. നല്ല തീരെ വയ്യായിരുന്നു. ഇപ്പോൾ ഭയങ്കര മൈഗ്രെയിൻ്റെ തലവേദനയാണ്. അപ്പോൾ ചില ദിവസം വൈകുന്നേരം ആ തലവേദന വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇന്നലെ രാത്രിയും തീരെ വയ്യാണ്ടാണ് കേട്ടോ വന്ന് കിടന്നത്. പിന്നെ അവരുടെ കൂടെ കുറച്ച് നേരം മീൻ പിടിക്കാനൊക്കെ പോയി വന്നപ്പോൾ ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നപ്പോൾ എനിക്ക് എന്തോ തീരെ സുഖമില്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ പിടിക്കലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ടു വീലറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. അപ്പോൾ ആ മഴയൊക്കെ അത്യാവശ്യം കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇതും കൂടി തണുപ്പും കൂടി ആയപ്പോൾ ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരം വെളുത്ത് എണീറ്റ് ചായയൊക്കെ വെച്ച് അതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകി അടുക്കള വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ നാളെ വരുള്ളൂ. പിന്നെ അമ്മ ഇവിടെ ഇല്ല, അപ്പോൾ ചേട്ടൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അടുക്കളയൊക്കെ ക്ലീനാക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പം എൻ്റെ പാത്രം കഴുകും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അടുക്കളയും അടുക്കളയുടെ എന്താ പറയുക ചുമരിൻ്റെ ഭാഗവും ടൈലും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കാലത്ത് പുട്ടും കടലയും ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. രാവിലെ ചോറൊന്നും വെക്കുന്നില്ല, കാരണം ചേട്ടൻ കുറച്ച് കഴിഞ്ഞാൽ പോകുമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ വേറെ ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മയും ഇല്ലല്ലോ. അപ്പം എനിക്കും മക്കൾക്കും ചേട്ടനും കൂടെ കാലത്ത് ചായ കുടിക്കാനുള്ള പുട്ടിൻ്റെ പരിപാടി മാത്രമാണ് കേട്ടോ ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ തലേ ദിവസം കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കടല നന്നായി കഴുകിയിട്ട് അതിൽ കുറച്ച് ഇഞ്ചിയും വേപ്പിൻ്റെ ഇലയും ഉപ്പൊക്കെ കൂടിയിട്ടിട്ട് അത് ഞാൻ ഗ്യാസുമ്മേ ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പം അതെന്തായാലും അവിടെ ഇരുന്ന് വിസിലടിക്കട്ടെ. അപ്പം ഞാനൊരു രണ്ട് കപ്പ് പുട്ടുപൊടി എടുക്കുന്നുള്ളൂ. രണ്ട് രണ്ട് വട്ടം പുട്ടുണ്ടാക്കാനുള്ള പൊടി എടുത്തിട്ടുള്ളൂ. ഇവിടെ ഉണ്ണികളൊക്കെ ഓരോ കുഞ്ഞിയെ കഷ്ണം കഴിക്കുള്ളൂ, ഞാനും അത് തന്നെയേ കഴിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് വേണം ഇവിടുന്ന് ഇറങ്ങാനായിട്ട്. അപ്പോൾ പുട്ടിന് കുഴച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് എനിക്ക് വീട്ടിൽ പോയിട്ട് എനിക്ക് വീട്ടിൽ പോണതിന് മുൻപ് എനിക്ക് വില്ലേജിലേക്കൊക്കെ പോകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അമ്മ അവിടെ നിന്ന് ഒല്ലൂർ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ ഒല്ലൂർ ബസ് സ്റ്റോപ്പിൽ കാത്ത് നിൽക്കും. അപ്പം ഞാൻ പതിനൊന്ന് മണിക്ക് എത്തുമെന്നാണ് അമ്മോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അമ്മ പത്തര ആകുമ്പോഴേക്കും അവിടെ വന്ന് നിൽക്കുന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ പുട്ടിലേക്കുള്ള പൊടിയൊക്കെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നാളികേരം ഒരെണ്ണം എടുത്ത് പൊതിക്കണം. അപ്പോൾ ഇതിൻ്റെ താഴെയാണ് കേട്ടോ നാളികേരങ്ങൾ കൊണ്ടുവന്നിടുക. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം നല്ലതൊരെണ്ണം എടുത്ത് തപ്പി നോക്കി എടുത്തിട്ടാണ് നാളികേരം പൊതിക്കണത്. ഇത് നമ്മുടെ പഴയ വീട്ടിൽ തെങ്ങുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന നാളികേരങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ഈ വീട്ടിൽ തെങ്ങും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന നല്ല ഉണക്ക നാളികേരം പൊളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, നന്നായി ഉണങ്ങിയ കാരണം. എന്നാലും വേഗം പൊളിച്ചൊക്കെ എടുത്തു.
പിന്നെ എന്താ ചെറിയ രീതിയിൽ മഴക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ നല്ല മഴയാവുമെന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിൽ തൂളിപ്പോയി. പിന്നെ നല്ല വെയിലുദിച്ചു കേട്ടോ. ഞങ്ങൾക്ക് യാത്രയ്ക്കും വീട്ടിലേക്ക് പോകാനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ബസ്സിൽ കയറിയപ്പോൾ പിന്നെ നല്ല മഴയായിരുന്നു. പിന്നെ ഉണ്ണിയോളൊക്കെ കൊണ്ടുപോകുമ്പോൾ നല്ല മഴയാണെങ്കിൽ നമ്മൾ ശരിക്കും പെടും റൂട്ടിൽ. കുടയുണ്ടായാലും കാര്യമില്ല, മൂന്നാൾക്കും കൂടെ പോകാമെന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചുള്ളൂ മഴയുണ്ടാവില്ലേന്ന്. അതുപോലെ തന്നെ ബസ്സിലിരിക്കുമ്പോൾ നല്ല അടിപൊളി മഴയായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്നും മഴയുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉണ്ണിയോളെയും കൊണ്ട് പോവാൻ യാത്രയ്ക്കൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ചിപ്പുകളിലൊക്കെ ആയിട്ട് ഒതുക്കി വെച്ചു. അപ്പോൾ ഞാൻ നാളികേരം ചിരകാൻ നിൽക്കുമ്പോഴേക്കും ഒരാൾ വേഗം വന്ന് ചിരവയൊക്കെ എടുത്ത് വെച്ച് നാളികേരം ചിരവൽ തുടങ്ങി.
കൈ കളയരുത് ട്ടാ, കൈ ശ്രദ്ധിച്ചോളോ. തെറ്റി തെറ്റി കൈ കുത്തരുതോ.
ഞാനിങ്ങനെ
ആ തുമ്പത്തേക്കിരിക്കല്ലേ, മുകളിലേക്ക് പൊന്തും. ഉം. ശരി ശരി, അങ്ങട് അത് കനലിയാണ്ടാ വല്ലതൊക്കെ തിന്നണേ.
ബാക്കി പൊന്തുന്നു.
എനിക്ക് ഇനി അമ്മ തരുക. ആ അത് നന്നായി. എനിക്ക് ഇനി അമ്മ തരുക.
ആശാൻ നാളികേരമൊക്കെ കുറച്ചെടുത്ത് ചിരകി ആൾക്ക് വേണ്ടതൊക്കെ കുറച്ച് കടിച്ചൊക്കെ തിന്നിട്ടാണ് കേട്ടോ ആൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമ്മുടെ ചെറിയ പ്രായത്തിൽ ഇതൊക്കെ തന്നെയായിരുന്നല്ലോ. ഏറ്റവും അധികം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കാശും സ്വർണ്ണമൊക്കെ അലമാരിയിൽ വെച്ച് പൂട്ടി പോണ ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നാളികേരം മുറിയും പുളിയൊക്കെ അലമാരിയിൽ വെച്ച് പൂട്ടി പോണ ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ എൻ്റെ അമ്മയ്ക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എപ്പോഴും ചിപ്സും കാര്യങ്ങളും പലഹാരങ്ങളൊക്കെ വീട്ടിൽ സ്റ്റോക്കല്ലേ. അന്നൊന്നും അതൊന്നുമില്ല. അപ്പം നമ്മുടെ സ്കൂൾ വെക്കേഷനിലൊക്കെ നമുക്ക് ഇടനേരം വിശക്കുമ്പോൾ വീട്ടിൽ കിട്ടുന്ന കുറച്ച് പലഹാരങ്ങളാണ് നാളികേരം ഉള്ളത് കൊത്തിയെടുത്ത് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നുക. അതുപോലെ കോൽപ്പുളി ഉണ്ടാവും, നല്ല കറുത്ത പുളി ഉണ്ടാവും വീട്ടിൽ, കല്ലുപ്പൊക്കെ കൂടിയിരുന്ന് ഇടിച്ച് വെക്കുന്ന പുളി ഉണ്ടാവും. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറും. അപ്പോൾ ആ കോൽപ്പുളി ഓരോ ഉണ്ടയാക്കിയിട്ട് വായിലിട്ടിരുന്ന് തിന്നുക. ഇതൊക്കെയാണ് വെക്കേഷൻ സമയത്തുള്ള നമ്മുടെ ഏറ്റവും ഇഷ്ട ഭക്ഷണങ്ങൾ കേട്ടോ. അതേപോലെ കുഞ്ഞേ കോൽപ്പുളി നമുക്കിങ്ങനെ പറമ്പിൽ നിന്ന് നല്ല കുമ്പളം പുളി കിട്ടും. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. നമ്മുടെ കോൽപ്പുളി തന്നെ ചള്ള് കോൽപ്പുളി കിട്ടും, കുറച്ച് പഴുപ്പായിട്ടിങ്ങനെ ഭയങ്കര പഴുപ്പ് പോലെയുള്ള പുളി. അതിലിങ്ങനെ പൊടിയുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വായിലേക്കൊക്കെ ഒഴിക്കും. ചെറുപ്പത്തിൽ അതൊക്കെ ആയിരുന്നല്ലോ ഏറ്റവും നല്ല ഫുഡുകൾ. അതുപോലെ കൊടപ്പുളിയുടെ ഉള്ളിലത്തെ കുരു ചെറുപ്പത്തിലൊക്കെ ഏറ്റവും അധികം കഴിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ അതാണ്. ഇപ്പൊന്നും അതൊന്നും ഇല്ല ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോഴേക്കും ദേ എൻ്റെ അടുക്കളയിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുട്ടും കടലൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊക്കെ കഴിച്ചു. ഞാൻ വീട്ടിലേക്ക് പോകാനുള്ള ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാളുടെ സ്കൂൾ ബാഗിലാണ് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ കവറും കാര്യങ്ങളൊന്നും പിടിച്ച് പോകണ്ടല്ലോ, ഇതാകുമ്പോൾ അവർ തന്നെ മാറി മാറി ബാഗിൽ ബാഗ് തോളത്തിട്ടോളും. അപ്പോൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എൻ്റെ ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാൻ ടൂ വീലർ എടുക്കുന്നില്ല, ഇവിടുന്ന് ബസ്സിനാണ് പോണത് വീട്ടിലേക്ക്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റിൻ്റെ വഴിയുണ്ട് നമുക്ക് കേട്ടോ.
ബസ്സിൽ നടക്കാനായിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് തന്നെ ഉണ്ടാവുള്ളൂ, അഞ്ചാറ് മിനിറ്റ് ദൂരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളത് നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം വെയിലുള്ള സമയം തന്നെയായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ടൗൺ വരെ വണ്ടിയിൽ പോവാം, ടു വീലറിൽ പോകാനുള്ള പ്ലാനിങ്ങൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ബസ്സിന് പോവാം, തിരിച്ച് അതുപോലെ തന്നെ വരാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇവരെ രണ്ടുപേരെയും വെച്ച് ടു വീലറുമ്പോൾ പോകാൻ എനിക്കൊരു ധൈര്യമില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് അങ്ങനെ മഴ കിട്ടിക്കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടാവും. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി നമ്മുടെ ശക്തനൊക്കെ കഴിഞ്ഞു കേട്ടോ. ആകാശപാതയാണിത്. തൃശ്ശൂരത്തെ ശക്തനിലെ ആകാശപാതയാണ് കേട്ടോ. കാണാത്തവർക്ക്, തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും അറിയാം, കാണാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ. അങ്ങനെ ദേ ഞങ്ങൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ദേ അവിടെ നിന്ന് നേരെ പോയി ഒല്ലൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒല്ലൂർ അമ്മ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അങ്ങനെ അധികം വീഡിയോസിലൊന്നും അമ്മേനെ കണ്ടിട്ടുണ്ടാവില്ല. അമ്മ ഇപ്പോൾ ചേട്ടൻ മരിച്ചിട്ട് ഇത്രയും ദിവസമായിട്ട് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാറേ ഇല്ല. ഹോസ്പിറ്റലിലേക്ക് അല്ലാണ്ട് ഒന്നിനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ വരുന്നുണ്ട് വില്ലേജിലേക്ക്. അപ്പോൾ എനിക്ക് റേഷൻ കാർഡും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ വീട്ടിലത്തെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് അമ്മ വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ വില്ലേജിലൊക്കെ പോയി അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട് തിരിച്ച് വന്ന് ഞങ്ങൾ ശരിക്കും ഞങ്ങളുടെ വീടിൻ്റെ സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങി. അപ്പോഴേക്കും പിന്നെ നല്ല വിശപ്പായി. ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് പത്ത് പത്തരയ്ക്ക് ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ. പിന്നെ ഒരാൾ പുട്ട് കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, മറ്റേ ആളും അതെ ഇത്തിരി കഴിച്ച്. ആ പോണ എക്സൈറ്റ്മെൻറ്റിൽ കഴിക്കൽ കുറവാണ്. അപ്പോൾ വീടെത്തുമ്പോഴേക്കും ഭയങ്കര വിശപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നന്നായി വയറ് കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവരെ ലൈമൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു മൂന്ന് ലൈമും രണ്ട് വെജിറ്റബിൾ കട്ട്ലേറ്റും പറഞ്ഞു. അവർക്ക് ഓരോ റോളൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് കഴിച്ചു. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ അമ്മ ചോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി വന്നത്. എന്നാലും അവർക്കൊരു വിശപ്പ്. പിന്നെ കുട്ടികളുടെ കാര്യം അറിയാമല്ലോ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിക്കണം എന്ന് അവർക്കും ഭയങ്കര ആഗ്രഹമല്ലേ. അങ്ങനെ ഞങ്ങൾ ഫുഡിൻ്റെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ വരുമ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സൊന്നും എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. വന്നാൽ എനിക്ക് അമ്മേടെ നൈറ്റ് ഇടാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ വന്നതും വേഗം ഡ്രസ്സൊക്കെ മാറി അമ്മയുടെ ഒരു നൈറ്റൊക്കെ എടുത്തിട്ട് അപ്പോൾ ഭയങ്കര ഉഷാറായിട്ടാണ്. പിന്നെ ദേ നമ്മുടെ ആളിരിക്കണ കണ്ടില്ലേ. ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ മക്കളെയും കൊണ്ട് വീട്ടിലേക്ക് വരണതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയണത് ഈ ഒരു ഈ ഒരു ഏകാന്തത ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചേട്ടൻ്റെ ആ റൂമും ചേട്ടൻ്റെ ഈ ഫോട്ടോയും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറൊരു അവസ്ഥയാണ് അവിടെ കയറി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതൊരു ഫീലിങ്സിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മക്കളുടെ സ്കൂൾ കളഞ്ഞിട്ട് വന്നത്. ഒരുപാട് പേരിപ്പോൾ വീട്ടിലായാലും അവിടെ ചെന്നപ്പോൾ അടുത്തുള്ളവരും ചോദിച്ചു എന്തിനാ വെറുതെ സ്കൂൾ കളഞ്ഞേന്ന്. പക്ഷേ എനിക്ക് മക്കളെ ഞാൻ കൊണ്ടുപോകണതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നാൽ ഇവരുടെ ഒളിയും ബഹളവും അല്ലെങ്കിൽ ഇവരുടെ കുസൃതികളൊക്കെ കണ്ട് നമ്മൾ എന്താ പറയുക ആ ഒരു ടെൻഷൻ നമുക്ക് ഭയങ്കരമായിട്ട് കുറയും. അല്ലെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടൻ നമ്മളാദ്യമൊക്കെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടൻ ആ റൂമിൻ്റെ അകത്തുണ്ടാവും. വയ്യാണ്ടിരിക്കുന്ന സമയങ്ങളിലായാലും ചേട്ടൻ ആ റൂമിൻ്റെ അകത്തുണ്ടാവും. അപ്പം നമ്മുടെ അടുത്ത് ഓടി വന്ന് ഓരോ കളിത്തമാശകളും എൻ്റെ ഈ വർത്താനങ്ങളൊക്കെ കേൾക്കാൻ ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇപ്പം അതൊന്നും ഇല്ലല്ലോ. എന്നോട് ഇടയ്ക്കിടയ്ക്ക് മക്കളുടെ കൂടെ തല്ലുകൂടാനും അവരുടെ അടുത്ത് ഗുസ്തി കൂടാനും ഒക്കെ റൂമിൽ നിന്ന് പുറത്തേക്ക് വരും. അപ്പോൾ അതൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു ഭയങ്കര ഒരു ഫീലിങ്സാണ് കേട്ടോ ഇപ്പോൾ. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് കുട്ടികളെയും കൊണ്ട് ഞാൻ വരുന്നത്.
അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ നേരെ നല്ല വിശപ്പുണ്ടായിരുന്നല്ലോ, പിന്നെ ഞാൻ അങ്ങനെ നേരെ അടുക്കളയിലേക്ക് വന്ന് അമ്മ എന്തൊക്കെയാണ് വെച്ചിട്ടുള്ളതെന്ന് ഇങ്ങനെ തപ്പുകയാണ്. പിന്നെ കല്യാണം കഴിഞ്ഞ് വിട്ട ഒരുവിധം മക്കൾക്കറിയാം, നമ്മൾ പെൺകുട്ടികൾ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ മെയിനായിട്ട് അടുക്കളയിലേക്ക് ചെന്നിട്ട് എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ ആദ്യം നോക്കുക. ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ. അതിപ്പോൾ എത്ര ഇന്നലത്തെ കറിയാണെങ്കിലും രണ്ട് ദിവസം മുന്നത്തെ കറിയാണെങ്കിലും അതിനൊരു പ്രത്യേക സ്വാദായിരിക്കും. നമ്മുടെ അമ്മമാർ വെച്ച കറി അല്ലേ, ഒരു പ്രത്യേക രുചിയായിരിക്കും. അപ്പം അമ്മ അതേ ഞങ്ങൾ വരുമ്പോഴേക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഉരുളൻകിഴങ്ങ് വറുത്തരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, മുതിരി ഉണ്ടായിരുന്നു, പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, കൊണ്ടോട്ടുമുളക് ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം നല്ല കറികളായിട്ട് നല്ലൊരു ഉച്ചയൂണ് കഴിച്ചു കേട്ടോ. അമ്മ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് വന്നത്. പിന്നെ അപ്പച്ചൻ രാവിലെ പണിക്ക് പോകുമ്പോഴേക്കും അമ്മയ്ക്ക് എന്തായാലും ചോറ് അപ്പച്ചനാക്കി കൊടുക്കണം. അപ്പോൾ രാവിലെ തന്നെ അമ്മ ഒരു നാല് മണിക്കെങ്കിലും മിനിമം എണീക്കും കേട്ടോ. വീട്ടിൽ നാല് മണിക്ക് ഏറ്റ് ഏഴ് മണിയാകുമ്പോഴേക്കും അമ്മയുടെ എല്ലാ ജോലികളും കഴിയും വീട്ടിലത്തെ. പിന്നെ അമ്മ അപ്പച്ചൻ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കും, വേറെ ഒന്നും ഉണ്ടാവില്ല. അമ്മയ്ക്ക് ഒരുവിധം എല്ലാ പണികളും കഴിയും അമ്മയുടെ. ഇപ്പോൾ ദേ ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. പപ്പടമൊക്കെ അമ്മ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ചെപ്പിലാക്കി അടച്ച് വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങൾ വരുമ്പോഴേക്കും വേഗം കഴിക്കാമല്ലോ എന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. ആളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാനും മക്കളും അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആൻറ്റിയുടെ മോൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ പറഞ്ഞു ഞാൻ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ചേച്ചി എന്നെ വിളിച്ചോളൂ, ഞാനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വന്ന് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ആകുമ്പോഴേക്കും ആളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ, ഞങ്ങളുടെ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഇപ്പോൾ ഈ ചേട്ടൻ്റെ ഈ ഒരു സിറ്റുവേഷനിൽ മോനായിരുന്നു, ആൻറ്റിയുടെ മോനായിരുന്നു എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ. അവൻ ശരിക്കൊരു കൈത്താങ്ങായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ ബോഡി വരെ ഏറ്റുമേടിക്കുമ്പോഴും വീട്ടിൽ വന്ന് ചേട്ടനെ ഞങ്ങൾ ഡ്രസ്സ് ചെയ്യിക്കുമ്പോഴും ഒക്കെ ആദ്യ അവസാനം വരെ അവൻ തന്നെയായിരുന്നു ഞങ്ങളുടെ കൂടെ എല്ലാത്തിനും. അതിന് ഭയങ്കര ഒരു നന്ദിയുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ശരിക്കും ഒറ്റപ്പെട്ടു പോയേനെ, എല്ലാം കൊണ്ടും ഞാൻ ശരിക്കും ഒറ്റയ്ക്കായി പോയേനെ ഞാനവിടെ. ഇതാണ് കേട്ടോ ആൾ. അപ്പോൾ ആൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ വന്നു കഴിഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങനെ വർത്താനം കൊണ്ട് വർത്താനം തന്നെയാണ് കുറേ നേരം ഇരുന്നിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗിലത്തെ ഈ ചെറിയ വിശേഷം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും കാണണേ. Okay, take care, bye.